ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ചു നിരത്തിയ കൊയിലാണ്ടി കുന്ന്യോറമലയിലെ വിള്ളലുകളും ആശങ്കയുണ്ടാക്കുകയാണ്. റോഡ് നിർമ്മാണത്തിനായി നൂറടിയോളം താഴ്ചയിൽ മണ്ണെടുത്ത പ്രദേശത്താണ് വിള്ളൽ. ഹൈവേ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ നാട്ടുകാരുടെ പ്രതിഷേധ സമരം പതിനഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എ കെ അഭിലാഷിന്റെ റിപ്പോർട്ട് കാണാം അവിടെ നിന്ന്.
കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി കുന്ന്യോറ മലയിലാണ് ഞാനിപ്പോഴുള്ളത്. വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. കാരണം നൂറടിയോളം ദൂരത്തിൽ ആഴത്തിൽ മണ്ണ് കുത്തനെ വെട്ടിയിറക്കിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഏത് സമയത്തും ഇടിയാൻ പാകത്തിൽ നിൽക്കുന്ന മൺകൂനകളാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതിൻ്റെ മറുഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട ആശങ്കയായി ഉയർന്നു വരുന്നത്. ഇത്തരത്തിൽ നിരവധിയായ വിള്ളലുകളാണ് ഈ ഭാഗം മുഴുവനായി കാണുന്നത്. അതായത് ഈ വിള്ളലുകൾ ഒരു പക്ഷേ അടിത്തട്ട് വരെ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അതായത് നൂറടി വരെ ഉയരത്തിൽ ഇത്തരത്തിൽ വിള്ളലുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടിയാണ്. കാരണം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ആ പാളികളിലാണ് ഇത്തരത്തിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം കൊണ്ട് തന്നെ പതിനഞ്ച് ദിവസമായി ഇവിടെ സമരം നടക്കുകയാണ്. ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊക്കിയാൽ മാത്രമേ അത്തരത്തിൽ നിർമ്മാണ പ്രവർത്തികൾ ഇനി അനുവദിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ അതിന് അനുവാദം നൽകൂ എന്നുള്ള കാര്യം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്.
ഇപ്പം ദേശീയപാതയുടെ നിർമ്മാണം കാരണം ഇപ്പോൾ ഒരു പ്രദേശം മുഴുവൻ ഭീതിയിലാണ്. കാരണം ഏത് സമയവും നിലംപൊത്താവുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇവർ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു അഞ്ചാം ദിവസം പിന്നെ ഞങ്ങളിവിടെ തടഞ്ഞു, പണി തടഞ്ഞു. പിന്നെ അന്നതിന് ശേഷം പോലീസ് എത്തി. ഞങ്ങൾ അന്ന് തന്നെ പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് സ്റ്റേഷനിൽ വരണം, നമുക്ക് അവിടുന്ന് തീരുമാനിക്കാം, എന്തായാലും രണ്ട് ദിവസം നിങ്ങൾ നിർത്തി വെക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഏഴാമത്തെ ദിവസം ഇവിടെ കളക്ടർ എത്തി. കളക്ടർ വരുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഒരു പ്രതീക്ഷ. ഞാൻ ഞാനും അവരോട് പറഞ്ഞു, എന്തായാലും നമുക്ക് ഇന്ന് സമരം ഒന്നും കൂടി ഉണ്ടാവും, എന്തായാലും കളക്ടറൊക്കെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനമാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് കളക്ടർ പറഞ്ഞ എന്താണ്, തീർത്തും ഇടിയട്ടെ, ഭാഗം കംപ്ലീറ്റ് ഇടിയാണെങ്കിൽ നൂറ് മീറ്റർ അപ്പുറം വരെ നമുക്ക് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ് ഉണ്ടായത്. കഴിഞ്ഞ മൺസൂൺ സമയത്ത് എം പി അതുപോലെ തന്നെ എം എൽ എ ഒക്കെ ഇവിടെ എത്തിയതാണ്. എം പിയോട് നേരിട്ട് ഇവർ പറഞ്ഞതാണ്, നിങ്ങൾ എന്തായാലും ഞങ്ങളിത് ഏറ്റെടുക്കും എന്ന് പറഞ്ഞതാണ്. അവിടുന്ന് ഇപ്പോൾ ഒന്നര മാസത്തിന് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇവർ ഈ ഇതൊക്കെ മാറ്റിയത്.
ഏതാണ്ട് നൂറിലേറെ കുടുംബങ്ങൾ ഇതിൻ്റെ പരിസരങ്ങളിലുണ്ട്. പക്ഷേ അതിൽ ഇരുപത്തിനാലോളം കുടുംബങ്ങൾ വലിയ ഭീതിയിലാണ്. അവരെ മാറ്റി പാർപ്പിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവർ അന്ന് തന്നെ മാറിയതാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇപ്പം വാടക കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പോൾ വാടക ഇപ്പോൾ ഏഴ് മാസത്തെ കിട്ടാനുണ്ട്. ഇപ്പം വാടകയും കിട്ടുന്നില്ല, ഈ ഒരു പ്രശ്നത്തിലാണുള്ളത്.
അത് നിർമ്മാണ കമ്പനിയാണ് കൊടുക്കുന്നത്.
അതെ അതെ, അവരാണ് കൊടുക്കുന്നത്. ഇപ്പം ഷിരൂരും അതുപോലെ തന്നെ മലപ്പുറം പിന്നെ കാസർഗോഡൊക്കെ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തീരെ ഈ സോയിൽ നെയിലിംഗ് ഇവിടെ അനുവദിക്കുകയില്ല. അത് ഒരിക്കലും ഞങ്ങൾ നാട്ടുകാർ അല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും ലോകം മൊത്തം ഇതിനെതിരായിട്ട് നിൽക്കുകയാണ്. എല്ലാ എല്ലാ രാഷ്ട്രീയക്കാരും ഞങ്ങളെ കൂടെയുണ്ട്.
ഇതാ നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ വീട്, ഇതാ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീടുള്ളത്. ഈ വീടിലടക്കം ചില വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത്തരത്തിൽ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാവണം. ജില്ലാ കളക്ടർ എത്തിയ ഘട്ടത്തിൽ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന മറുപടി, കാരണം ഇടിഞ്ഞതിന് ശേഷം ഭൂമി ഏറ്റെടുക്കാമെന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നതെന്നുള്ള ഒരു ആരോപണം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.